സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിന്റെ ലക്ഷ്യം.
കിള്ളിമംഗലം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
അത് വോക്കലായാലും അല്ലാതെ ആണെങ്കിലും പിന്നെ നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ കുറുമ്പുകളൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ ഇവരെല്ലാവരും സ്ട്രെയിൻ എടുക്കുന്നുണ്ട്, ഇല്ലേ? ഇപ്പോൾ ഫിസിക്കലായിട്ടുള്ള ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളില്ലേ? അപ്പോൾ അവർക്ക് ഈ ബോഡി പെയിൻ ഒന്നുമില്ലേ? ഇനി സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ സ്ത്രീകൾക്ക് മാത്രമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്, ഇല്ലേ? കാരണം ആ സമയത്തുണ്ടാകുന്നവർക്കുള്ള ബോഡി പെയിൻ, മറ്റ് ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഹോർമോൺ ചേഞ്ചസ്. അപ്പോൾ ശരിക്ക് അനുഭവിക്കുന്ന ടെൻഷൻ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ ടെൻഷൻ മാറാൻ രണ്ടെണ്ണം അടിച്ചിട്ട് ഒരാൾ വീട്ടിലേക്ക് വരുമ്പോൾ അയാൾ ഉണ്ടാക്കുന്ന പ്രശ്നം കൂടി മാറി സഹിക്കണം, ഈ ചേച്ചിമാർ സഹിക്കണം. അപ്പോൾ ശരിക്കും ആർക്കാ ടെൻഷൻ കൂടുക? ചേച്ചിമാർക്കാണ്. അപ്പോൾ ആരാണ് കൂടുതൽ കഴിക്കേണ്ടത് അങ്ങനെയാണെങ്കിൽ? ചേച്ചിമാർ. അങ്ങനെ സ്ത്രീകൾ ഇവിടെ കേരളത്തിൽ മദ്യപിക്കുകയാണെങ്കിൽ ഇപ്പൊ ബിവറേജിലുള്ള മദ്യം തികയില്ല. അപ്പോൾ ഈ കഴിക്കുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയാം എന്ത്, ഇത് ടെൻഷൻ മാറാനോ ഫിസിക്കൽ പെയിൻ മാറാനോ ഉള്ളൊരു മെഡിസിൻ അല്ല. അങ്ങനെയാണെങ്കിൽ ഇത് ആദ്യം ആർക്ക് കൊടുക്കും? വൈഫിന് കൊടുക്കും, അല്ലേ? അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള ഒരു അമ്മ വീട്ടിലുണ്ട്, എപ്പോഴും കാല് കടച്ചിലാണ്. അപ്പോൾ നമ്മൾ ആരെങ്കിലും അമ്മമ്മയ്ക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ ഒന്നര പെഗ് വാങ്ങിയിട്ട് പോകുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഉപയോഗിക്കുന്ന ആൾ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇത്തരം കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഞാൻ ലിക്കറിൻ്റെ കേസ് പറയാനൊരു കാരണമുണ്ട്. ഒരു സ്കൂളിൽ, ഒരു യു പി സ്കൂളിൽ ക്ലാസ്സിന് പോയപ്പോൾ അവിടുത്തെ ഒരു അധ്യാപിക പറഞ്ഞ, സോറി ഒരു പാരൻറ്റ് പറഞ്ഞ കാര്യമാണ്, സാർ ഒരു പത്തിരുപത് വീടുകളിൽ ഇവിടെ കുട്ടികൾക്ക് അവർക്ക് പഠിക്കാൻ പോയിട്ട് മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ പോലുള്ള സാഹചര്യം പോലും ഇല്ല. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇനി ഭാവിയിൽ എന്ത് സംഭവിക്കും?
കിള്ളിമംഗലം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചെറങ്കോണം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസിൽ വടക്കാഞ്ചേരി എക്സൈസ് ഓഫീസർ രാജേഷ് ഷെട്ടി ക്ലാസുകൾ നയിച്ചു. പരിപാടിയിൽ കരയോഗം president Mohandas, secretary Sreekumar S, vice president Ramankutty Nair, വനിതാ മെമ്പർ ലതാ നാരായണൻകുട്ടി, മറ്റ് കരയോഗം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. C C V news, Panjal.